നമസ്കാരം. വാഹനങ്ങൾ വാങ്ങാനിരിക്കുന്നവർക്കും വാഹനപ്രേമികൾക്കും ശുഭസൂചകമായ ഇടപെടൽ നടത്തിയിരിക്കുകയാണ് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ. വാഹനങ്ങളുടെ വില കുറയ്ക്കുന്ന കാര്യത്തിൽ കമ്പനികൾ അടിയന്തര നീക്കം നടത്തണമെന്ന ആവശ്യമാണ് കേന്ദ്രമന്ത്രി ഉയർത്തിയിരിക്കുന്നത്. വിൽപ്പന കുറയാതിരിക്കാൻ വിലയുടെ കാര്യത്തിൽ കമ്പനികൾ മത്സരബുദ്ധിയോടെ പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യത്ത് വാഹന വിപണിയിൽ ഡിമാൻഡ് കുറയുന്ന സാഹചര്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിലാണ് കേന്ദ്രമന്ത്രിയുടെ ഈ പ്രസ്താവന. കമ്പനികൾ അമിത വിലയാണ് ഈടാക്കുന്നതെന്നും ഇത്രയും തുക മുടക്കി പുതിയ വാഹനം വാങ്ങേണ്ട കാര്യമില്ലെന്ന അഭിപ്രായങ്ങൾ ശക്തമാകുന്നുണ്ട്. വാഹന നിർമ്മാതാക്കൾ വൻ ലാഭത്തിലാണ് പുതിയ മോഡലുകൾ ഇറക്കുന്നതെന്നും മിക്ക മോഡലുകൾക്കും കമ്പനികൾ അമിത വിലയാണ് ഈടാക്കുന്നതെന്നും പ്രാദേശിക വാഹന വിപണിയിലെ വിൽപ്പന പ്രോത്സാഹിപ്പിക്കാൻ വില കുറയ്ക്കേണ്ടതുണ്ടെന്നും കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇന്ത്യൻ വാഹന വിപണിയിൽ യാത്രാ വാഹനങ്ങളുടെ വിൽപ്പന താഴേക്ക് പതിച്ചിരിക്കുകയാണ്. ഡിമാൻഡ് കുറഞ്ഞതോടെ വൻ തിരിച്ചടിയാണ് വാഹന വിപണി നേരിടുന്നത്. ഇത് ശരിവെക്കുന്ന തരത്തിലാണ് കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന. അടുത്തിടെ പ്രാരംഭ ഓഹരി വിൽപ്പന അഥവാ I P ഒയ്ക്ക് ഇറങ്ങിയ ഹ്യൂണ്ടായി മോട്ടോഴ്സിന്റെ കാര്യവും മന്ത്രി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് ഈ കമ്പനി ഇന്ത്യയിൽ നടത്തിയത്. ഇന്ന് ഹ്യൂണ്ടായി മോട്ടോഴ്സിന്റെ വിപണി മൂല്യം പതിനഞ്ച് ബില്യൺ ഡോളറോളമാണ്. ഒൻപത് മുതൽ പത്ത് ശതമാനം വരെ ലാഭത്തിലായാണ് ഹ്യൂണ്ടായി വാഹനങ്ങൾ വിൽക്കപ്പെടുന്നത്. എന്നാൽ ലാഭം കുറച്ച് കൂടുതൽ വാഹനങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ കമ്പനിയുടെ നേട്ടം ഇതിലും വലുതായേനെ എന്നും മന്ത്രി പറയുന്നു. വാഹനങ്ങളുടെ വില കുറയ്ക്കുന്ന കാര്യത്തിൽ വാഹന ലോകമാണ് തീരുമാനമെടുക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഒരു കാലത്ത് പത്ത് ലക്ഷം രൂപയിൽ താഴെയുള്ള എൻട്രി ലെവൽ വാഹനങ്ങൾക്ക് ധാരാളം ആവശ്യക്കാരുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത്തരം വാഹനങ്ങൾക്ക് ആവശ്യക്കാരില്ല എന്നതും വാഹന വിപണിയെ സാരമായി ബാധിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ രാജ്യത്ത് വിറ്റിരുന്ന വാഹനങ്ങളുടെ എൺപത് ശതമാനവും പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള വാഹനങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതിയാകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇത്തരം വാഹനങ്ങൾക്ക് ആവശ്യക്കാർ തീരെയില്ല. വാഹനത്തിന്റെ വിലയുടെ കാര്യത്തിൽ എന്ന പോലെ തന്നെ സുരക്ഷയ്ക്കും പ്രായോഗികതയ്ക്കും ആളുകൾ പ്രാധാന്യം നൽകി തുടങ്ങിയതോടെയാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞത്. എൻട്രി സെഗ്മെന്റിലെ വാഹനങ്ങളുടെ അതേ വിലയിൽ കൂടുതൽ സൗകര്യങ്ങളോടെ മികച്ച നിലവാരമുള്ള എസ് യു വി മോഡലുകൾ സെക്കൻഡ് ഹാൻഡ് വിപണിയിൽ ലഭ്യമാണ്. ഇത്തരത്തിൽ യൂസ്ഡ് കാർ വിപണിയിലേക്ക് കോർപ്പറേറ്റ് മോഡലിൽ കമ്പനികൾ വന്നതും പുതിയ വാഹനങ്ങളുടെ വിൽപ്പനയ്ക്ക് തിരിച്ചടിയായി തീർന്നിട്ടുണ്ട്. വിപണിയിലെ എൻട്രി സെഗ്മെന്റ് വളരാതെ മറ്റു മേഖലകളിൽ മാറ്റമുണ്ടാവില്ലെന്ന് Maruti Suzuki chairman R C Bhargava തുറന്നു സമ്മതിക്കുന്നുണ്ട്. നിലവിൽ കേന്ദ്ര സർക്കാർ വാഹനങ്ങൾക്ക് പതിനഞ്ച് വർഷത്തെ ഉപയോഗപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വാഹനങ്ങളുടെ വില കുറയുന്നത് ഉപഭോക്താക്കൾക്ക് ഏറെ സഹായകമായി തീരും. ഒപ്പം വിപണി ഉണരുന്നതിനും അത് വഴിയൊരുക്കും. അതേസമയം പുതിയ വാഹനങ്ങൾക്ക് സർക്കാർ ഏർപ്പെടുത്തുന്ന ജി എസ് ടിയിൽ ഇളവുണ്ടാകുമെന്ന പ്രതീക്ഷയും കമ്പനികൾക്കുണ്ട്. എന്തുതന്നെയായാലും വാഹനവില കുറയ്ക്കാനുള്ള കേന്ദ്ര വാണിജ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കമ്പനികൾ എന്തു നടപടിയാകും സ്വീകരിക്കുന്നതെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് വാഹന വിപണിയും ആവശ്യക്കാരും. വാർത്തയുടെ നിറം തേടി തനിനിറം.